palmolein കേസിൽ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള വിവിധ ഹർജികൾ പരിഗണിക്കുന്നത് സുപ്രീംകോടതി വീണ്ടും മാറ്റിയിരിക്കുകയാണ്. ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാനാണ് പ്രധാനമായും മാറ്റിയിരിക്കുന്നത്. ഹർജി പരിഗണിക്കുന്നത് ഇനി മാറ്റിവെക്കില്ലെന്ന സൂചനയും സുപ്രീംകോടതി നൽകിയിട്ടുണ്ട്. മുൻ മുഖ്യ വിജിലൻസ് കമ്മീഷണർ പി.ജെ. തോമസ്, മുൻ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ, കോൺഗ്രസ് നേതാവ് ടി.എച്ച്. മുസ്തഫ എന്നിവർ നൽകിയ ഹർജിയാണ് സുപ്രീംകോടതിയുടെ പരിഗണനയിൽ പ്രധാനമായും വന്നത്. മുസ്തഫ മരിച്ചതിനാൽ അദ്ദേഹത്തിന്റെ അപ്പീൽ കോടതി രേഖകളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. സീനിയർ അഭിഭാഷകന്റെ അസൗകര്യം ചൂണ്ടിക്കാട്ടി ഹർജി പരിഗണിക്കുന്നത് മാറ്റണമെന്ന് ഇന്ന് പി.ജെ. തോമസിന്റെ അഭിഭാഷകനാണ് സുപ്രീം കോടതിയിൽ ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. ഒരു പതിറ്റാണ്ടായി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഹർജി വീണ്ടും മാറ്റുന്നതിലുള്ള അതൃപ്തി കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആവശ്യം അഭിഭാഷകൻ വീണ്ടും ഉന്നയിക്കുകയുണ്ടായി. തുടർന്ന് ഹർജി പരിഗണിക്കുന്നത് ജസ്റ്റിസുമാരായ എം.എം. സുന്ദരേഷ്, അരവിന്ദ് കുമാർ എന്നിവർ അടങ്ങിയ ബെഞ്ച് മാറ്റിയത്. 2012-ൽ ഫയൽ ചെയ്ത ഹർജികളാണ് കോടതിയുടെ പരിഗണനയ്ക്ക് പ്രധാനമായും വന്നിരിക്കുന്നത്. കേസിൽ വിചാരണ തുടരുന്നതിനാൽ തടസ്സമില്ലെന്ന് സുപ്രീംകോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നിലനിൽക്കുന്ന മറ്റൊരു പ്രശ്നം ഹൈക്കോടതിയുടെ പരിഗണനയിൽ മറ്റൊരു case നിലനിൽക്കുന്നതിനാൽ വിചാരണ ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നതാണ്.